എല്ലാവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ, ഇതിനും സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി എന്നതിനെ കൂടുതൽ അറിയാനാണ് നാം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാത്തിനെയും ഒരു കോമൺ ബ്രാക്കറ്റിലിട്ടിട്ടാണ് കാണുക. പ്രകൃതി എന്ന് പറയുന്നത് ഇപ്പൊ അവിടെ കാണുന്ന മരം, ഇവിടെ കാണുന്ന മല എന്നുള്ള രീതിയിൽ. അപ്പോ നമ്മുടെ അകത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് എന്തോ അതാണ് നമ്മുടെ പ്രകൃതം, അതാണ് നമ്മുടെ പ്രകൃതി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോ നമുക്ക് ഇവിടെ വേറൊരു ഒരു ആശയത്തെ, അതായത് പ്രപഞ്ചം എന്നുള്ള പേരിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ആശയത്തെ നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി മാറ്റിയല്ല, കുറച്ചുകൂടി വ്യക്തതയോട് മനസ്സിലാക്കാൻ ഒരു ചെറിയ ശ്രമം നടത്തുകയാണ് ഇവിടെ. ആ അത് പറയുന്നത് ഇങ്ങനെയാണ്: Nature and universe are gender wise attributes of existence. പ്രപഞ്ചവും പ്രകൃതിയും രണ്ട് തത്വങ്ങളായി മനസ്സിലാക്കുക. എല്ലാത്തിന്റെയും ആധാരമോ ശരീരമോ ഭൂതമോ ആകുന്ന ഭൂമിയെ അമ്മയായി, സ്ത്രീയായി, പ്രകൃതിയായി എടുക്കുക. എല്ലാത്തിനെയും ചലിപ്പിക്കുന്ന, ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ആകാശത്തെ പിതാവായി, പുരുഷനായി, പ്രപഞ്ചമായി എടുക്കുക. ഇവ രണ്ടിന്റെയും മേളനത്തിൽ പിറവി കൊള്ളുന്നതാണ് ജീവനും ജീവിതവും ചലനവും. ഇവ രണ്ടിൽ ഒന്നൊഴിവായാൽ പിന്നെ നമ്മളില്ല തന്നെ. ഇതാണ് ഈ പ്രകൃതി എന്ന് പറയുന്നതും പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ ഒരേ അർത്ഥത്തിലാണ് അല്ലെ? പൊതുസമൂഹത്തിൽ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കുക. പ്രകൃതി എന്ന് പറയുന്നതും പ്രപഞ്ചം എന്ന് പറയുന്നതും ഒരേ അർത്ഥത്തിലാണ്. പക്ഷെ ഇതിനെ രണ്ട് തത്വങ്ങളായിട്ട് മനസ്സിലാക്കുക. എന്താ ഈ തത്വം എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മള് കാല് തെന്നിയാൽ താഴെ വീഴും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് വെളിയിൽ പോകുമെന്ന് പറയുന്നു അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് വെളിയിൽ പോകുമെന്ന് പറയുന്നു. ഈ ആത്മാവെന്നുള്ള സാധനം എന്താ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ആത്മാവില്ല എന്ന് പറയും. ജീവൻ എന്ന് പറയുന്നത് എന്താ? മരിച്ചു കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുന്ന സാധനം അതെന്താ എന്ന് ചോദിക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറയും. നമുക്ക് ഈ ഈശ്വരീയത്തെക്കുറിച്ചും അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. ബൈക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു, ബൈക്ക് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, എന്തൊരു വേഗത്തിലാണ് പോകുന്നത് നമ്മൾ പറയുന്നു. ആ വേഗം കാണുമ്പോൾ, വളരെ വേഗം കാണുമ്പോൾ വേഗം എന്ന് നമ്മൾ പറയും അതിന്.
ബ്രേക്ക് പിടിച്ച് നിർത്തിയാൽ അല്ലെങ്കിൽ ഒരിടത്ത് തട്ടി വണ്ടി നിന്നാൽ പിന്നെ ഈ വേഗം എവിടെ പോയി? നിങ്ങൾ കണ്ടതാണ് വേഗത്തിൽ പോകുന്നത്, ബൈക്ക് വേഗത്തിൽ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ വേഗം എന്നുള്ളത് ഉണ്ടോ ഇല്ലയോ? ഉണ്ട്, വേഗമുണ്ട് അവിടെ. ആ വേഗം എന്നുള്ളൊരവസ്ഥ അവിടെ ഉള്ളപ്പോഴും ബൈക്ക് പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ, ബ്രേക്ക് പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ആ വേഗം അപ്രത്യക്ഷമാകുന്നു. ഈ വേഗം എന്നുള്ള സാധനം ചാടിപ്പോയതാണോ? എന്നുവെച്ചാൽ വേഗം എന്നത് ഒരു വസ്തുവല്ല, ഒരു വസ്തുവല്ലാത്തൊരു സാധനമാണ്. അപ്പൊ വസ്തുവല്ലാത്തതും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, വസ്തു എന്ന് പറയുന്നതല്ലാത്തതും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരു പാട്ട് പാടി, പാട്ടിനെ ആ എനിക്ക് നിർത്താം. പാട്ട് നിർത്തിക്കഴിഞ്ഞാൽ പാട്ടില്ല. പിന്നെ പാട്ടെന്നുള്ളത് ഒരു ഒഴുക്കാണ് അല്ലെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒഴുക്കാണ്. ആ ഒഴുക്ക് കാണുന്ന സമയത്ത്, അല്ല കേൾക്കുന്ന സമയത്ത് നമുക്ക് പാട്ട് കേട്ടതായി തോന്നും. ബൈക്ക് വേഗത്തിൽ പോകും, അത് നമ്മൾ കുറേ ഫോട്ടോകൾ എടുത്തിട്ട് അടുപ്പിച്ച് കാണിക്കുന്ന സമയത്ത് നമുക്ക് ബൈക്ക് ഓടുന്നതായിട്ട് കാണും, സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും. പക്ഷെ ആ ഓരോ ഫോട്ടോയിലും ബൈക്കിന് ഓരോ സ്ഥാനമാണുള്ളത്. അതിനെയാണ് നമ്മൾ വേഗമായിട്ട് മനസ്സിലാക്കുക. ഈ പാട്ടിന്റെ ആ ഒഴുക്കിനെയാണ് നമ്മൾ ഗാനമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇത് ഒരു വസ്തുവല്ല, പാട്ട് ഒരു വസ്തുവല്ല, ബൈക്കിന്റെ ഓട്ടം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, അത് ഫിനോമിനനാണ്, ഒരു പ്രതിഭാസമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആ തത്വങ്ങളെന്ന് പറയുക. ഞാൻ കാല് വഴുക്കിയാൽ വീഴുമെന്ന് പറഞ്ഞില്ല. അപ്പൊ വീഴ്ച എന്ന് പറയുന്നത് എന്താ? കാല് വഴുക്കിയാൽ ഞാൻ താഴത്തേക്ക് പോകാനുള്ള ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്നത് എന്താ? അതും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കാല് വഴുക്കുമ്പോൾ നമ്മൾ വീഴുന്നത്. അതിവിടെ നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്ന സാധനമാണ്. പക്ഷെ അത് വസ്തുവല്ല. വസ്തുവല്ലാതെയുള്ള പ്രവർത്തനം. ഈ പ്രവർത്തനമല്ലെങ്കിലോ ചിലതിന്റെ സ്വഭാവം. ഇപ്പോ ചില ചില ആളുകളോട് നമ്മൾ അല്പം ദേഷ്യത്തോടെ സംസാരിച്ചാൽ അവരാകെ വാടിപ്പോകും. ഇതേപോലെ വാടുന്ന വേറെ ആളുണ്ടല്ലോ, തൊട്ടാ മതി, എന്നെ തൊടരുതെന്ന് പറയും, ടച്ച് മീ not, തൊട്ടാ വാടി അല്ലെ, തൊട്ടാ ഉടനെ അങ്ങ് വാടിപ്പോകും. അത് അതിന്റെ സ്വഭാവമാണ്. പട്ടിയെ നോക്കിയിട്ട് ആ പട്ടി എന്ന് പറഞ്ഞിട്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പല്ലരും നമ്മളെ നേരെ കുരയ്ക്കാൻ വരും. പട്ടിയെ കാണുന്ന പറഞ്ഞാൽ എന്റെ മോനെ എന്ന് മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കൂ, ആ പട്ടി നിന്ന് നിൽക്കുന്ന സെറ്റിൽഡായി വാലാട്ടി നമ്മുടെ പുറകെ വരും. ഈ പട്ടിയാണ് Kerala ത്തിലെ മുഴുവൻ പേടിക്കുന്നത്. കേരളീയന്റെ സ്വഭാവമാണ് പേടി, കേരളീയന്റെ സ്വഭാവമാണ് ഈ പ്രശ്നം. പട്ടിയുടെ സ്വഭാവം അതല്ല. പട്ടിയുടെ സ്വഭാവം എന്റെ മോനെ എന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ പട്ടിക്ക്. മനസ്സുകൊണ്ട് പട്ടിയോട് മോനെ എന്ന് വിളിച്ചാൽ മതി, മനസ്സുകൊണ്ട് ആ ഒരു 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 ഭാവം വന്നാൽ മതി. ഭാവം വരണം കേട്ടോ, വിളിച്ചാൽ പോരെ. ഉള്ളില് എന്റെ മോനെ എന്നുള്ള ഭാവം വന്നു കഴിഞ്ഞാൽ പട്ടിക്ക് നമ്മളോട് വളരെയധികം താല്പര്യം തോന്നും. ഇത് പട്ടിയുടെ സ്വഭാവമാണ്.
സ്ത്രീയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയാൽ സ്ത്രീക്ക് ഭയങ്കര സന്തോഷവും, സ്ത്രീയുടെ സ്വഭാവമാണ്. പുരുഷന്റെ ഈഗോയെ ചൊറിയാൻ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് പ്രശ്നം ഉണ്ടാവും. സ്വഭാവമാണ്. ഈ സ്വഭാവവും ഒരു തത്വമാണ്. അപ്പോ വസ്തുക്കൾ മാത്രമല്ല, പ്രവർത്തനങ്ങൾ മാത്രമല്ല, സ്വഭാവങ്ങളും തത്വങ്ങളും. അപ്പൊ ഇതിനെല്ലാം നമ്മൾ ചേർത്ത് പറയാൻ പറ്റുന്നതാണ് തത്വങ്ങൾ എന്നുള്ളത്. നമ്മളതിനു മുമ്പേ തൊണ്ണൂറ്റാറ് തത്വങ്ങളെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പ്രതിപാദിച്ചാണ്, ജീവിതത്തിലുള്ള തൊണ്ണൂറ്റാറ് തത്വങ്ങൾ. ഇവിടെ നമ്മൾ ഈ രണ്ട് തത്വങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക. എല്ലാത്തിന്റെയും ആധാരമാകുന്ന ശരീരം, ഭൗതികമായി നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രകൃതി, ഈ ഭൂമി, ആ ഭൂമിയിൽ നിന്നും ഉണ്ടാകുന്ന മൂലകങ്ങൾ, ഭൂമിയിൽ നിന്ന് ഉണ്ടാകുന്ന മൂലകങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട്, അല്ലെങ്കിൽ ഭൂമി ഭൂമിക്കും ഈ മൂലകങ്ങൾക്കും കാരണമാകുന്ന ഭൂതങ്ങൾ. ഏതൊക്കെയാ ഭൂതങ്ങൾ? ഒന്ന് ഭൂമി തന്നെയാണ്, കട്ടിയായിട്ടുള്ള രൂപം. പിന്നെ വായു, വെള്ളം, വായു, അഗ്നി, ആകാശം. അതാണ് അഞ്ച് ഭൂതങ്ങളായിട്ട് പറയുന്നത്. ഖരം, ദ്രാവകം, വാതക, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്ന് പറയുന്നത്. ഫിസിക്സിൽ നമ്മൾ അങ്ങനെ പഠിക്കും, ഇവിടെ ഭൂതങ്ങളായിട്ട് പഠിക്കും. ഉം അപ്പൊ ഈ ഭൂതങ്ങളാണ് എല്ലാത്തിനെയും ആധാരമാകുന്നത്. അപ്പോ എല്ലാത്തിന്റെയും ആധാരം ആകുന്ന ശരീരം, ആ ശരീരം ഉണ്ടാക്കുന്നത് ഭൂതങ്ങൾ കൊണ്ടാണ്. അപ്പോ ആധാരം അല്ലെങ്കിൽ ഭൂമി അല്ലെങ്കിൽ എന്താ പറയുക ഭൗതിക രൂപം അല്ലെങ്കിൽ അതിന്റെ എന്താ പറയാ ഭൂതം ആകുന്ന ഈ ഒരു സാധനത്തെ നമുക്ക് മൊത്തത്തിൽ ഭൂമി എന്ന് വിളിക്കാം, ഗയ്യ എന്ന് വിളിക്കാം. ഏഹ് ഈ ഭൂമിയാണ് അമ്മയായിരിക്കുന്നത്, നമ്മുടെ എല്ലാം അമ്മ, നമ്മുടെ അമ്മമാരുടെ അമ്മ, നമ്മുടെ മുത്തശ്ശിമാരുടെ അമ്മ, നമ്മുടെ സർവ്വതിന്റെയും അമ്മയാണ് ഈ ഭൂമി. നമുക്ക് ഈ അമ്മയല്ലേ അറിയുള്ളൂ. എനിക്ക് വല്ല വീട്ടിലെ അമ്മയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അമ്മ എനിക്കറിയാം. വേറെ ഗ്രഹത്തിൽ വേറെ അമ്മയുണ്ടാവും, നമുക്കറിയില്ല. നമുക്കറിയാവുന്നത് ഈ പച്ചാമാമയാണ്. പച്ചാമാമ, ഭൂമിദേവി, ഗയ്യ. അപ്പൊ ഈ ഗയ്യയാണ് അമ്മയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ അമ്മയായിട്ട്, അമ്മ മാത്രമല്ല സ്ത്രീയായി, പ്രകൃതിയായിട്ട് എടുക്കുക. എല്ലാത്തിന്റെയും ആധാരമാകുന്നത് ഈ ഭൂമി. ഈ തത്വം വെച്ച് നോക്കുന്ന സമയത്ത് ആ അടിസ്ഥാനപരമായിട്ടുള്ള ഭൂതമായി നിൽക്കുന്നത്, ആധാരമായി നിൽക്കുന്നത്, മണ്ണായി നിൽക്കുന്നത്, അടിത്തറയായി നിൽക്കുന്നത്, സ്ത്രീയായി നിൽക്കുന്നത്, പ്രകൃതിയായി നിൽക്കുന്നത്, അമ്മയായി നിൽക്കുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ പ്രകൃതി എന്ന് പറയുന്നത്. അതിന്റെ സ്വഭാവം എന്താ? അമ്മമാരുടെ ശരിക്കുള്ള സ്വഭാവം എന്താ? സാധാരണ രീതിയിൽ അമ്മമാര്, നമ്മുടെ ഇപ്പോഴത്തെ അമ്മമാര്, ആധുനിക അമ്മമാരല്ല, പഴയ അമ്മമാരുടെയൊക്കെ ഒരു അവസ്ഥ എന്താ? അവർ വീട്, തറവാട്, വീട്ടിലെ പറമ്പ്, അല്ലെ, അതിനകത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അടുക്കള ഒക്കെ ആയിട്ട്. അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ നമുക്ക് തോന്നി സ്ത്രീ വിമോചനപ്പെടേണ്ട ആളാണെന്ന്.
അമ്മ എന്ന് പറയുന്നത് ആധാരമാണ്, അടിത്തറയാണ്. വീട് കെട്ടുമ്പോൾ അടിത്തറ കെട്ടില്ലേ, അതുപോലെ ആധാരമാണ്. അതിനകത്താണ് അമ്മ ഇങ്ങനെ നിന്ന് എല്ലാത്തിനെയും കൈകാര്യം ചെയ്യുന്നത്. അമ്മയ്ക്ക് ആ ഇടം വിട്ടിട്ട് വേറൊരു പരിപാടിയില്ല. അമ്മ നിൽക്കുന്ന ഇടം വിട്ടിട്ട് വേറൊരു പരിപാടിയില്ല. അമ്മത്വം എന്ന് പറയുന്നത് അവിടെ നിൽക്കുന്നതാണ്. ആ നിൽക്കുന്നത് മാറാനും അമ്മ സമ്മതിക്കില്ല. ഈ നിൽക്കുന്ന നിൽപ്പുണ്ടല്ലോ, അത് മാറാൻ അമ്മ സമ്മതിക്കില്ല. നിൽക്കുന്ന നിൽപ്പ് മാറാതെ നിൽക്കുന്നതിനെയാണ് സുസ്ഥിരത, സ്ഥിരമാകുന്ന അവസ്ഥ, സുസ്ഥിരത, സസ്റ്റൈനബിലിറ്റി. നമ്മളിവിടെ പഠിക്കുന്നില്ലേ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന സംഭവം. സുസ്ഥിരത, നിൽക്കുന്നത് മാറാതിരിക്കുക. പഴയ ഗോത്രങ്ങളൊക്കെ ഇല്ലേ, ആ ഗോത്രങ്ങളൊക്കെ തന്നെ ആ ഗോത്രത്തിന്റെ അകത്തേക്ക് ആരെങ്കിലും കയറി ചെന്നാൽ, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ നിയമങ്ങളെ ആരെങ്കിലും തെറ്റിച്ചാൽ അവരങ്ങ് വെട്ടിക്കളയും, കൊന്നുകളയും. നമ്മൾ പറയുന്നത് പ്രാകൃതമാണെന്ന്. എന്തുകൊണ്ടാണെന്നറിയോ അവരങ്ങനെ ചെയ്തത്? അവരുടെ ഗോത്രം നിലനിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ശരീരത്തിലേക്ക് അല്പം തീ കൊണ്ടുവയ്ക്ക്, ശരീരം ഉടനെ തന്നെ പൊള്ളും, റെസിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ നേരെ ഒരു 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 കല്ലിന്റെ കഷ്ണം വന്ന് നിങ്ങളുടെ കൈകൊണ്ട് അതിനെ തട്ടി മാറ്റും. ഇത് നാച്ചുറൽ ആയിട്ടുള്ള പ്രതിരോധമാണ് ശരീരത്തിന്റെ. അതുപോലെ ഞാനെന്ന ശരീരം പോലെ ഒരു ഗോത്രത്തിന്റെ ശരീരത്തിന് അതിനകത്തേക്ക് വരുന്ന അതിനെ തകർക്കുന്ന എല്ലാത്തിനെയും തച്ച് തകർക്കാനുള്ള ആ ഒരു വെറിയുണ്ടാവും. അതാണ് ഗോത്രങ്ങൾ യുദ്ധത്തിന് പോയത്. ഇതുപോലെ എന്റെ കുടുംബത്തിന്റെ, എന്റെ എക്സിസ്റ്റൻസിന്റെ ചുറ്റും വരുന്ന എന്റെ മക്കൾ, എന്റെ ഭർത്താവ്, എന്റെ മരുമക്കൾ എന്നൊക്കെ പറയുന്ന ആ ഒരു വട്ടത്തിന്റെ അകത്തേക്ക് വന്നു ചേരുന്ന അനാവശ്യമായ സർവ്വതിനെയും തച്ച് തകർക്കാൻ അമ്മയ്ക്ക് തോന്നും. അപ്പോ ശരീരത്തിന്, ഗോത്രത്തിന്, അമ്മയ്ക്ക്, അമ്മത്വത്തിന്, പ്രകൃതിക്ക് അതിലേക്ക് വന്നു ചേരുന്ന അനാവശ്യമായ മുഴുവനെയും തട്ടി തകർക്കാനാണ് തോന്നുക. അതുകൊണ്ടാണ് അത് അവിടെ തന്നെ നിൽക്കുന്നത്, സുസ്ഥിരമായി നിൽക്കുന്നത്. അതിനെ അതിനെ തകർക്കുന്ന മുഴുവനെയും ഒഴിവാക്കി അതായി തന്നെ നിൽക്കുന്നു. ഇതാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പന്റെ സ്വഭാവം ഇതല്ലല്ലോ. അപ്പനിങ്ങനെയല്ല, വീട്ടിലിരിക്കില്ല. ഉം ഞാൻ ഈ അപ്പൻ എന്ന് പറയുന്നത് അപ്പത്തം അല്ലെങ്കിൽ പുരുഷ പൗരുഷം എന്നാണ് എടുക്കേണ്ടത് കേട്ടോ. അമ്മ എന്ന് പറയുന്നത് സ്ത്രൈണത എന്നാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോ അപ്പത്തം എന്ന് പറയുന്നത് എന്താ? വീട്ടിലിരിക്കില്ല, കറങ്ങി നടക്കും, ഉം ലോകത്തുള്ള സർവ്വകാര്യത്തിലും ഇടപെടും. ചിലർ പറഞ്ഞു കേട്ടില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവൾ തീരുമാനിക്കും, വലിയ വലിയ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുന്നു. ചെറിയ കാര്യം എന്താ? വീട്ടിലെ പശുവിനെ മാറ്റിക്കെട്ടല്, മറ്റേ തേങ്ങ കൊടുത്തതിന്റെ പൈസ വാങ്ങിക്കല്, മക്കൾക്ക് ഫീസ് കൊടുക്കല്, പിന്നെ മറ്റേ ചെറിയ മോളുടെ കല്യാണം വരുമ്പോ അതിന്റെ കാര്യങ്ങൾ നോക്കലൊക്കെ, പിന്നെ ബോസ്നിയയിൽ കലാപം ഉണ്ടായതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനാ നോക്കുക. സിറിയയില് മറ്റേ അവര് എന്ത് നയതന്ത്ര ചർച്ചയ്ക്ക് എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും എന്നുള്ള രീതിയിൽ അപ്പനും അമ്മയും തമ്മിലൊരു ഒരു സംവാദം ഉണ്ടാവും. ഈ അപ്പന്റെ പരിപാടി എന്ന് പറയുന്നത് ചലിപ്പിക്കലാണ്. ഇപ്പൊ കുഞ്ഞ് പപ്പടം വേണമെന്ന് പറഞ്ഞു. കുഞ്ഞ് എവിടാ? കുഞ്ഞെവിടെ? ആ കുഞ്ഞ് പപ്പടം വേണമെന്ന് പറഞ്ഞപ്പോ ആ അപ്പൻ ഫാമില് പറയാ, പപ്പടം പ്രകൃതി നിയമപ്രകാരം ഉഴുന്നും പിന്നെ കുറെ സാധനങ്ങളും കൂടെ ഉണ്ടാക്കിയാണ്, അത് ശരീരത്തിന് ഭയങ്കര കേടാണ്, ഭയങ്കര കേടാണ്, അതുകൊണ്ട് കഴിക്കരുത് അപ്പന്റെ നിർദ്ദേശം. അമ്മയുടെ നിർദ്ദേശം എന്താ? പപ്പടം വേണോ? ഇപ്പൊ തരാം കേട്ടോ. കുഞ്ഞിന്റെ ഇഷ്ടമാണ് അമ്മയുടെ പക്ഷം, കുഞ്ഞിന്റെ നന്മയാണ് അച്ഛന്റെ പക്ഷം. ഇഷ്ടമാണ് നന്മയാണ്, ഏതാ ശരി? രണ്ടും വേണം അല്ലേ? രണ്ടും വേണം, രണ്ടും കുഞ്ഞിന് വേണം. ധർമ്മം മാത്രം നോക്കിയാൽ കുഞ്ഞിന് വളരാൻ പറ്റണമെന്നില്ല. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവണം ഭക്ഷണം. അപ്പോ അതുപോലെ നമുക്ക് ആ ആ താല്പര്യം എന്നുള്ള അമ്മ സംരക്ഷിക്കും, ധർമ്മം എന്താണെന്നുള്ള അപ്പൻ പറയും. അപ്പൻ ആ എന്താ ചെയ്യാന്ന് വെച്ചാല് എല്ലാത്തിനെയും ചലിപ്പിക്കും. നീ എന്താ അവിടെ ഇരിക്കുന്നത്, പോയി പണി നോക്കടാ അല്ലെ? അപ്പന്മാര് നമ്മളെ വീട്ടിൽ വെറുതെ ഇരുത്തില്ലല്ലോ, നിങ്ങൾക്ക് കിടക്കാൻ സമയമല്ലേ അല്ലെ? ദിവസവും നമ്മൾ തമ്മിൽ അടിയാ. അപ്പന്മാരെപ്പോഴും ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അമ്മമാരും ആ മോട്ടിവേഷൻ അല്ല ചെയ്യുക, കാര്യങ്ങൾ നിന്റെ താല്പര്യം എന്താണ്, ഈ വ്യവസ്ഥ എങ്ങനെ പോകണം എന്നുള്ളതാണ്. ഈ വ്യവസ്ഥ നാളെ എങ്ങോട്ടേക്ക് ഒഴുകണം, ഈ വീട് വിട്ടിട്ട് ഈ അവസ്ഥ വിട്ടിട്ട് എങ്ങോട്ടേക്ക് പോകണം എന്നുള്ള കാര്യം അപ്പന്റെ പരിപാടിയാണ്. ഗ്രാവിറ്റേഷൻ ഫോഴ്സിന്റെ മുകളിലേക്ക് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. ഒരു പമ്പരം വെച്ചാലും അവിടെ കിടക്കും. പമ്പരത്തെ പിടിച്ച് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ എവിടെയാണ് കിടക്കുന്നത്, കിടക്കുന്നിടത്തിട്ട് ആ തല ഉയർത്തി ഇങ്ങനെ നിൽക്കും അല്ലേ? പമ്പരം കണ്ടിട്ടില്ലേ? പമ്പരം കറങ്ങിക്കഴിഞ്ഞാല് അതിന് ഗ്രാവിറ്റേഷൻ എന്നുള്ള സാധനം വിഷയമല്ല. ഗ്രാവിറ്റേഷൻ എതിർ ദിശയിലേക്ക് ഇങ്ങനെ തല പൊക്കി നിൽക്കും. പമ്പരം എന്ന് വെച്ചാൽ ടോപ്പ്, പുരിത
ആ പപ്പടം തമിഴ് പപ്പടം.
ആ പമ്പരം. അപ്പൊ പമ്പരം എന്നുള്ളത് കറങ്ങുന്ന സമയത്ത് തല ഉയർത്തി നിൽക്കും, ഡൈനാമിക് ആകുന്ന സമയത്ത് തല ഉയർത്തി നിൽക്കും. ആ തല ഉയർത്തി നിൽക്കുന്ന സമയത്ത് അത് വളരെ ആക്റ്റീവാണ്. ഇതാണ് അപ്പന്റെ പരിപാടി. പിതാവായിട്ട് ആ നിൽക്കുന്നതാണ്, ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്നതാണ് പിതാവ് എന്ന് പറയുന്നത്. ഇനി ഒരു പടി കൂടെ അപ്പുറത്തൊരു കാര്യമുണ്ട്. പടക്കം കേട്ടില്ലേ? പടക്കം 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 നല്ല രസമാണല്ലോ. നല്ല പച്ച കളറിൽ കയറൊക്കെ ചുറ്റി അതിനകത്ത് ഗോൾഡൻ സാധനങ്ങളൊക്കെ കെട്ടി എന്ത് ചന്തത്തിലുണ്ടാക്കുക. ആ ചന്തം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ ഇതിപ്പോ പോകുന്നത്. ഏഹ് അതിന് തീ കൊടുത്താൽ മതി, ആ നിമിഷം സാധനം തവിട് പൊടിയാണ്, ഏഹ് എക്സ്പ്ലോഡ് ചെയ്യും, വിസ്ഫോടനം നടക്കും. വിസ്ഫോടനം നടത്തിയ പിന്നെ ഈ സാധനം ഇല്ല, പിന്നെ അതില്ല, തീർന്നു. അതുപോലെ വിസ്ഫോടനം നടത്തലാണ് ഈ പുരുഷന്റെ മറ്റൊരു പരിപാടി. പക്ഷെ ആധുനിക പുരുഷന് അല്പം അമ്മത്വമുള്ളത് കൊണ്ടാണ് ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. പണ്ട് പുരുഷന്റെ പരിപാടി എന്ന് വെച്ചാൽ അവൻ ഇത് കഴിഞ്ഞിട്ട് അവന്റെ പരിപാടിക്ക് അങ്ങ് പോകും. ചില പക്ഷികളൊക്കെ അങ്ങനെയല്ലേ, വിത്തുൽപാദനം അല്ലെങ്കിൽ അതിന് കുഞ്ഞിനെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അതിന്റെ വഴി അങ്ങ് പോകും.
അപ്പോ അങ്ങനെ പൊട്ടിത്തെറിച്ച് വിഘടിച്ച് പോകുന്നതാണ് പുരുഷന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സ്വഭാവം. ഈ പ്രാപഞ്ചികാവസ്ഥയാണ് പൗരുഷം എന്ന് പറയുന്നത്. അതായത് നിൽക്കുന്നിടത്ത് നിൽക്കില്ല, അവിടുന്ന് വെളിയിലേക്ക് ചാടിപ്പോവുക എന്നുള്ളതാണ് പൗരുഷം. നമ്മുടെ ആധുനിക കാലത്തെ അല്ലെങ്കിൽ നമ്മുടെ അപ്പന്മാരെന്ന് പറയുന്നത് അത്രയ്ക്കങ്ങ് പോവില്ല. പക്ഷെ എന്നാലും അപ്പന്റെ സ്വഭാവം അതാണ്. അപ്പന്റെ ആധാരം അമ്മയായിട്ട് അവിടെ ഉള്ളത് കൊണ്ട് അപ്പന് ആധാരമായിട്ട് അവന് ഭക്ഷണം വേണം, മറ്റു കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതുകൊണ്ട് അവൻ ദിവസവും അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരും. പക്ഷെ വീട്ടിലിരിക്കില്ല, വെളിയിലേക്ക് പോകാൻ ഇങ്ങനെ പ്രവണത കാണിച്ചുകൊണ്ടേയിരിക്കും. ഈ അമ്മയുമായിട്ടുള്ള ബന്ധം പോയാണ്ടല്ലോ പിന്നെ തെറിച്ചു പോകും. ഏതുപോലെ എന്നറിയോ, ഒരു കല്ലിന് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കല്ല് തെറിച്ചു പോകാൻ ശ്രമിക്കും, കയറ് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. സെൻട്രിപെറ്റൽ ഫോഴ്സും സെൻട്രിഫ്യൂഗൽ ഫോഴ്സും. ഏഹ് അത് സെൻട്രിഫ്യൂ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് വെളിയിലേക്ക് തെറിച്ചുകൊണ്ടിരിക്കും, സെൻട്രിപെറ്റൽ ഫോഴ്സ് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് സാധാരണ ജീവിതം. കറക്കത്തിന്റെ വേഗം ഒന്ന് കൂടിയിരിക്കട്ടെ, കയറ് പൊട്ടി കല്ല് ദൂരത്തേക്ക് പോകും. ടാൻജന്റൽ ട്രാൻസിഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെ അതങ്ങനെ വെളിയിലേക്ക് പോകും. പിന്നെ അതില്ല, എക്സ്പ്ലോഡ് ചെയ്തു, പടക്കം പൊട്ടിയതുപോലെ പോയി, തീർന്നു, പിന്നെ ഇല്ല. അപ്പോ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ആ തെറിച്ചു പോകുന്നതിന്റെയും ഇനി നമ്മൾ കറക്കാതിരുന്നാലോ ഈ കയറ് ഇങ്ങനെ തൂങ്ങി കല്ല് അതിന്റെ അറ്റത്ത് ഇങ്ങനെ കിടക്കും, അനങ്ങാതെ കിടക്കും, ജഡമായിട്ട് കിടക്കും. അപ്പോ ഈ ജഡമായി കിടക്കുന്നതും തെറിക്കുന്നതുമായിട്ടുള്ള രണ്ടവസ്ഥ എടുക്കുക. ഒന്ന് അനങ്ങാതിരിക്കുന്നു, അത് ജഡം, ഡെഡാണ്. പിന്നൊന്ന് തെറിച്ചു പോകുന്നു, എക്സ്പ്ലോഡ് ചെയ്യുന്നു, പൊട്ടിത്തെറിക്കുന്നു. ആ പൊട്ടിത്തെറിക്കുന്നത് മറ്റൊരു വശം. ശരിക്കും ഡെഡാകുന്ന അവസ്ഥയാണ് ഭൂമിയുടെ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് സ്ത്രൈണതയുടെ സ്വഭാവം, ഏറ്റവും ഡെഡായിട്ടിരിക്കുന്ന സ്വഭാവം. ഏറ്റവും എക്സ്പ്ലോഡ് ചെയ്യുന്ന പൊട്ടിത്തെറിക്കുന്നതാണ് പൗരുഷത്തിന്റെ സ്വഭാവം. ഒരു സ്ത്രീക്കും പുരുഷത്വം ഇല്ലാതിരിക്കില്ല, ഒരു പുരുഷനും സ്ത്രീത്വം ഇല്ലാതിരിക്കില്ല. അതുകൊണ്ട് അല്പം പൗരുഷമുള്ളതുകൊണ്ട് എല്ലാ സ്ത്രീയും ഒരല്പം അനങ്ങിക്കൊണ്ടാണ് ജീവിക്കുക. അതുകൊണ്ടാണ് വീട് ഡൈനാമിക് ആയിട്ടിരിക്കുന്നത്. എല്ലാ പുരുഷനും അല്പം സ്ത്രൈണതയുണ്ട്, അതുകൊണ്ടാണ് അവൻ പോയി കഴിഞ്ഞാലും തിരിച്ചു വരുന്നത്. ഈ രണ്ടവസ്ഥകളുണ്ടല്ലോ, സ്ത്രൈണതയും പൗരുഷവും. ആ സ്ത്രൈണത എന്നുള്ളതാണ് പ്രകൃതി. പ്രകൃതിയുടെ സ്വഭാവം പിടിച്ചു വെക്കലാണ്, പിടിച്ചതിന്റെ മുകളിലുള്ള ഡൈനാമിസമാണ്. പൗരുഷം എന്ന് പറയുന്നത് തെറിച്ചു പോകലാണ്, തെറിച്ചു പോയിട്ട് ദൂരത്തേക്ക് പോകാതെ നിൽക്കലാണ് സാധാരണ രീതിയിൽ കുടുംബങ്ങളിലൊക്കെയുള്ള പുരുഷന്മാർ ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ സ്വഭാവം ആ എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ജീവൻ എന്ന് പറയുന്നത് എന്താണ്? പമ്പരം പോലെ ജീവനാണ് ഈ പൗരുഷത്തെയും സ്ത്രൈണതയും ചേർത്ത് നിർത്തുന്നത്. ജീവൻ ഉള്ളിടത്താണ് അങ്ങനെ പോകുക. ചത്തുപോയ ഒരു ജീവി എന്താ ചെയ്യുക? ചത്തുപോയ ജീവി എന്ന് വെച്ചാൽ മണ്ണിൽ അലിയുക എന്നുള്ളതാതെ വേറൊരു പരിപാടിയില്ല അതിന്. ഉണ്ടോ? മണ്ണിൽ അലിഞ്ഞു പോകുക എന്നല്ലാതെ അതിന് മറ്റൊരു പരിപാടിയില്ല.
വീട്ടിൽ വഴക്ക് പിടിച്ചിറങ്ങുന്ന ഒരുത്തൻ വീട്ടിലേക്ക് തിരിച്ചു വരികയില്ല, അവൻ പോവാണ്. കുടുംബം കുട്ടിച്ചോറായ ഒരുത്തൻ അവൻ വിഘടിച്ച് പോവുകയാണ്, അവൻ തെറിച്ചങ്ങ് പോകും. അപ്പൊ ഇത് രണ്ടും, അത് ഈ ഡെഡ് ആകുന്നൊരവസ്ഥയും തെറിച്ചില്ലാതാകുന്ന ഒരവസ്ഥയും, ഇത് രണ്ടിന്റെ ഇടയിലാണ് ജീവിതം നിൽക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, nature and universe are gender wise attributes of existence. നിലനിൽപ്പിന്റെ ലിംഗത്വപരമായ രണ്ടവസ്ഥകളാണ് പ്രകൃതിയും പ്രപഞ്ചവും. നിലനിൽക്കുക എന്നുള്ളതിന്റെ ലിംഗത്വം ആണ്. ലിംഗം എന്ന് പറയുമ്പോൾ സ്ത്രൈണഭാവമാണ് പ്രകൃതി, പുരുഷഭാവമാണ്, തെറിച്ചുപോക്കിന്റെ ഒരു ഭാവമാണ്, പൗരുഷഭാവമാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ രണ്ടും പ്രകൃതിയും പ്രപഞ്ചവും. പ്രകൃതി എങ്ങനെയാണോ രൂപപ്പെടുത്തിയിട്ടുള്ളത്, പ്രപഞ്ചം അഞ്ചായിട്ട് വിഘടിച്ച് നിൽക്കുന്നത്. അഞ്ചായിട്ട് വിഘടിച്ചത് എന്തൊക്കെയാ? ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്നുള്ള രീതിയിൽ പ്രകടമായി നിൽക്കുന്നില്ല. അതെങ്ങനെ പ്രകടമായി നിൽക്കുന്നത്? ഇതിന്റെ ആധാരം എന്ന് പറയുന്നത് ഭൂമി മാത്രമാണ്. ആ ഭൂമിയിൽ നിന്നാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത്. അപ്പോ ഇത് രണ്ടിന്റെയും കൂടെ ബാലൻസ് ആണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പമ്പരം പോലെ ഭൂമിയോട് ചേർന്ന് നിൽക്കും, കറങ്ങിക്കൊണ്ടിരിക്കും, തലയുയർത്തി നിൽക്കും. ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടോ പമ്പരം? ഇല്ല. ഭൂമിയിൽ ചേർന്ന് നിൽക്കും, ഭൂമിക്കെതിർ ദിശയിൽ തലയുയർത്തി നിൽക്കും. ഭൂമിക്കെതിരാണോ പമ്പരം? ഭൂമിക്കെതിരല്ല. ഭൂമിക്കെതിരെ തലയുയർത്തി നിന്നാലാണ് ശരിയാവുക. അമ്മയോടൊപ്പം ജീവിക്കലാണ് കുഞ്ഞിന്റെ സേഫ്റ്റി, ശരിയല്ലേ? അമ്മയോടൊപ്പം ജീവിക്കലാണ് കുഞ്ഞിന്റെ സേഫ്റ്റി. കുഞ്ഞ് അമ്മയുടെ മടിയിലിരിക്കും, ഒരിക്കലും അമ്മയുടെ അടുത്തിരിക്കൂല. അമ്മയെ വിട്ടു പോവുമോ? ദൂരത്തേക്കും പോവില്ല. അമ്മ ഇരിക്കുന്നതിന്റെ ഒരു ചുറ്റുവട്ടമുണ്ട്, ആ ചുറ്റുവട്ടത്തിന് ചുറ്റും ഇങ്ങനെ ഓടിക്കളിച്ചോണ്ടേയിരിക്കും, അമ്മയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എത്ര പ്രായമായാലും ജീവികളുടെ സ്വഭാവം അതാണ്, അമ്മത്വത്തിന്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും കുട്ടികൾ. അപ്പോ ഈ ഡൈനാമിസമാണ് ജീവിതം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഡൈനാമിസം, ചലനം ആണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോ മനസ്സിലാക്കുക, എല്ലാത്തിനെയും ചലിപ്പിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ആകാശത്തെ പിതാവായി പുരുഷനായി പ്രപഞ്ചമായി എടുക്കുക. ഇവ രണ്ടിന്റെയും മേൽനോട്ടത്തിൽ പിറവി കൊള്ളുന്നതാണ് ജീവനും ജീവിതവും ചലനവും. നമ്മുടെ ജീവിതത്തിൽ ചലനമുണ്ടാവുന്നത്, ജീവിതമുണ്ടാകുന്നത്, ജീവനുണ്ടാകുന്നത് ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ്. ഇതൊന്നില്ലെങ്കിൽ, പുരുഷനില്ലെങ്കിൽ സ്ത്രീക്ക് എക്സിസ്റ്റൻസ് ഇല്ല, സ്ത്രീയില്ലെങ്കിൽ പുരുഷൻ എക്സിസ്റ്റൻസ് ഇല്ല, സ്ത്രൈണതയില്ലെങ്കിൽ പൗരുഷത്തിന് എക്സിസ്റ്റൻസ് ഇല്ല, സ്ത്ര പൗരുഷമില്ലെങ്കിൽ സ്ത്രൈണ സ്ത്രൈണതയ്ക്ക് എക്സിസ്റ്റൻസ് ഇല്ല, പ്രകൃതി ഇല്ലെങ്കിൽ പുരുഷൻ എക്സിസ്റ്റൻസ് ഇല്ല, പുരുഷനില്ലെങ്കിൽ അല്ല പ്രകൃതി ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിന് എക്സിസ്റ്റൻസ് ഇല്ല, പ്രപഞ്ചമില്ലെങ്കിൽ പ്രകൃതിക്ക് എക്സിസ്റ്റൻസ് ഇല്ല. ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് ജീവിതം. അത് ചേരുമ്പോൾ മാത്രമേ ജീവനും ജീവിതവും ചലനവും ഉണ്ടാവൂ. നിങ്ങളുടെ ജീവിതം ഡൈനാമിക് ആകണമെങ്കിൽ ഇത് രണ്ടും എത്രത്തോളമാണെന്ന് അറിയണം. നിങ്ങളിലെ ഭൗതികത എത്രത്തോളമാണ്, നിങ്ങളിലെ മറ്റേ ആത്മീയത എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് ശ്രദ്ധിക്കാനുള്ള വഴികളാണ് നമ്മളിവിടെ എല്ലാം ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു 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 ബേസിക് ആയിട്ടുള്ള ബോധ്യം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചിന്തകളിലായിരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.